ഈ സർക്കാർ PM എന്നുള്ള പേര് പാടില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ Kerala ത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട വീടുകളിൽ നിന്ന് ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ആനുകൂല്യം നിഷേധിച്ചിരിക്കുന്നത്. ഇന്ന് വളരെ മനോഹരമായിട്ട് ഏകദേശം 84 കോടി രൂപ അനുവദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റും വലിയൊരു പിൽഗ്രിം സെൻ്ററായിട്ട് ഇന്ന് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ശിവഗിരിക്ക് വേണ്ടിയിട്ട് ഏകദേശം 94 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഇതെല്ലാം എവരുടേതാണെന്ന് വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഇവർക്ക് ഞങ്ങൾക്കിത് കഴിയില്ല vizhinjam തുറമുഖമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കേന്ദ്രം ഇതെല്ലാം ഏറ്റെടുത്ത് നടത്തുമായിരുന്നല്ലോ. കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൻ്റെ കവാടമാണ് ഈ vizhinjam തുറമുഖം എന്ന് പറയുന്നത്. അത് ഡെവലപ്പ് ചെയ്യേണ്ടത് ഈ രാഷ്ട്രത്തിൻ്റെ ആവശ്യമാണ്. പക്ഷെ സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട്, അതിനെതിരായിട്ടും സാക്ഷരതയുണ്ട് എന്ന് പറയുന്ന ഈ Kerala ത്തിൽ സമരം ചെയ്യാൻ ആളില്ല. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പദ്ധതി Kerala ത്തിൽ നടപ്പിലാക്കാതിരിക്കുന്നത് കാരണം മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഒരു മുസ്ലിമായി അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായി അല്ലെങ്കിൽ പാഴ്സിയായി ജൈനനായി എന്നുള്ള പേരിൽ 6000 രൂപ PM പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് ഞാൻ മുസ്ലിം ആയതുകൊണ്ട് കിട്ടിയില്ല എന്ന് ഇന്ത്യയിലെ ഒരു മുസ്ലിമിനും പരാതി പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ BJP വർഗീയ പാർട്ടി കാവ്യവൽക്കരണമെന്ന് പറയാമായിരുന്നു.
നമസ്തേ. BJPയുടെ തിരുവനന്തപുരം മേഖലാ ഉപാധ്യക്ഷൻ വെങ്ങാനൂർ ഗോപകുമാറാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്തേ. നമ്മൾ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് കേന്ദ്ര പദ്ധതികൾ Kerala ത്തിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള അറിവ് മലയാളികൾക്ക് കുറവാണ്. ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ്.
അതായത് കേന്ദ്ര സർക്കാർ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങളുടെ സമ്പൂർണമായിട്ടുള്ള വികാസത്തിൻ്റെ ഭാഗമായിട്ടാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതേസമയം എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാവുമ്പോൾ Kerala ത്തിൽ ബോധപൂർവമായിട്ട് കുറേ പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാവുന്നത് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സാ കാർഡുണ്ട്. അതായത് APL BPL വേർതിരിവില്ലാതെ മുഴുവൻ വയോജനങ്ങൾക്കും പൈസ ഇല്ല എന്നുള്ള ഒറ്റ കാരണത്താൽ അവർക്ക് ചികിത്സ ലഭിക്കാതിരിക്കരുത്. ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയാൽ അല്ലെങ്കിൽ അതിന് സമാനമായിട്ട് ഒരു ഹാർട്ട് അറ്റാക്കുള്ള അല്ലെ വന്നാൽ ഒരു 70 വയസ്സ് കഴിഞ്ഞ അയാൾക്ക് 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം കൊടുക്കാനാണ് narendra modi സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അത് സംസ്ഥാനങ്ങൾ വഴിയാണ് നടപ്പിലാക്കുന്നത്. ഒരു വിഹിതം സംസ്ഥാനവും ഒരു വിഹിതം കേന്ദ്ര സർക്കാരുമാണ് നൽകേണ്ടത്. അത് കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും അത് നടപ്പിലാക്കിയപ്പോൾ Kerala ത്തിൽ കഴിഞ്ഞ 1.5 വർഷമായി നടപ്പിലാക്കിയിട്ടില്ല. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പദ്ധതി Kerala നടപ്പിലാക്കാതിരിക്കുന്നത് കാരണം മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഒന്നോ രണ്ടോ പേരല്ല, അവർക്ക് ആ ഒരു ചികിത്സയ്ക്ക് കാശില്ലാത്തത് കൊണ്ട് മാത്രം മരണപ്പെട്ടു പോയതാണ്. ഇത് Kerala ത്തിന് മാത്രമുള്ള ഒരു ദുര്യോഗമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അതായത് ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും 70 വയസ്സ് കഴിഞ്ഞ ആളുണ്ട്. എല്ലാവർക്കും ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നു, ഒരു ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഈ Narendra Modi യുടെ ആയുഷ്മാൻ ഭാരത് ചികിത്സാ കാർഡ് Kerala ത്തിൽ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ആ കുടുംബത്തിന് ആ വ്യക്തിക്ക് 5 ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ലഭിക്കുമായിരുന്നു. അതേവിടെ തന്നെ മറ്റൊന്നുണ്ട്. ഇപ്പം narendra modi സർക്കാർ ആരോഗ്യ മേഖലയിൽ വളരെ ഗൗരവപരമായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. അതിൽ മറ്റൊന്നാണ് BPL പട്ടികയിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും 5 ലക്ഷം രൂപയുടെ ചികിത്സാ ഇൻഷുറൻസ് എല്ലാ പ്രൈവറ്റ് ആശുപത്രികളിലും എല്ലാ ഗവൺമെൻറ് ആശുപത്രികളിലും പറഞ്ഞിട്ടുണ്ട്. Kerala ത്തിൽ നാമമാത്രമായിട്ടുള്ള ആശുപത്രികളിൽ മാത്രമാണ് ഈ ചികിത്സ ലഭിക്കുന്നത്. പ്രൈവറ്റ് ആശുപത്രികൾ, ശ്രീചിത്ര പോലെയുള്ള ആശുപത്രികളിൽ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളിൽ ഒന്നും തന്നെ ഈ കാർഡ് അവരിവിടെ പേര് മാറ്റിയിട്ട് കാരുണ്യ എന്നുള്ള പേരിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് ഒരാളിന് അസുഖം വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് പൈസ മാത്രമാണ് അതിൽ ലഭിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നും തന്നെ ഈ കാർഡ് എടുക്കുന്നില്ല. ഗവൺമെൻറ് ആശുപത്രിയുടെ കാര്യം നമുക്കറിയാം. മെഡിക്കൽ കോളേജുകളിൽ പോലും ചികിത്സ കിട്ടുന്നില്ല, ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യമില്ല, ഓപ്പറേഷൻ ഉപകരണങ്ങളില്ല, സ്കാനിങ് ചെയ്യാൻ സംവിധാനമില്ലാത്ത രീതിയിൽ Kerala നിൽക്കുന്നത്. ഈ സമയത്താണ് ഇന്ത്യയിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ BPL പട്ടികയിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ കാർഡ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്. പക്ഷേ Kerala ത്തിൽ അത് കൃത്യമായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊന്നുണ്ട്, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും Kerala ത്തിലെ സാക്ഷരതയുള്ള Kerala ത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. Kerala ത്തിലെ സർക്കാർ ജീവനക്കാർക്ക് 18% DA കുടിശ്ശിക കൊടുക്കാനുണ്ട്. അതിന് എടുത്തു പറഞ്ഞാൽ 60,000 രൂപ ശമ്പളം മേടിക്കുന്ന ഒരാളിന് പ്രതിമാസം 20,000 രൂപ ഇപ്പോൾ കുറച്ചാണ് വാങ്ങാൻ കഴിയുന്നത്. 18% DA ആണ് ഇവിടെ കുടിശ്ശികയുള്ളത്. അതേപോലെ തന്നെ സമയബന്ധിതമായിട്ട് ശമ്പള പരിഷ്കരണം വരുത്തിയിട്ടില്ല. narendra modi സർക്കാർ മുഴുവൻ ശമ്പള പരിഷ്കരണവും വരുത്തിയിട്ടുണ്ട്. 1% പോലും DA കുടിശ്ശിക കൊടുക്കാനില്ല എന്നുള്ളതാണ്. ഇത് Kerala ത്തിലെ ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ജീവനക്കാരുടെ തലത്തിൽ ബോധപൂർവമായിട്ടോ എന്തോ ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത്. ഞങ്ങൾക്ക് 20,000 രൂപ ഒരു മാസം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മുഴുവൻ DAയും കൊടുത്തിട്ടുള്ള നരേന്ദ്രമോദിക്കെതിരായിട്ട് സമരം ചെയ്യാനാണ് ഈ Kerala ത്തിലെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർ തയ്യാറാവുന്നത്. ഇത് ചിന്തിക്കേണ്ട വലിയൊരു കാര്യമാണ്. സാക്ഷരതയുള്ള Kerala ത്തിൽ ഞങ്ങൾക്കിത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആളിനെതിരായിട്ട് സമരം ചെയ്യുന്നത് ലോകത്തിൽ തന്നെ ചിലപ്പോൾ Kerala ത്തിൽ മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിപ്പോ എന്തുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പേര് മാറ്റിയിട്ട് ഓരോ പദ്ധതികൾ Kerala ത്തിൽ ആവിഷ്കരിക്കുന്ന ഒരു പ്രവൃത്തി കുറച്ചു കാലങ്ങളായി kerala സർക്കാർ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ എല്ലാ തരത്തിലുള്ള ഫണ്ട് അനുവദിച്ചതിന് ശേഷവും അത് കേന്ദ്രം തന്നിട്ടില്ല എന്ന് പറയുന്ന പ്രചരിപ്പിക്കുന്ന ഒരു രീതിയും നിലവിലുണ്ട്.
അതെ
പക്ഷെ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ടും അഭിനയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ ആളുകൾക്കുണ്ട്.
അതെ,
അതിന്റെ ഒരു കാരണം എന്തായിരിക്കും? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് തങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാതെ, അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പൊരുതാതെ ഇത്തരത്തിലൊരു അന്ധമായ തീരുമാനത്തിലേക്ക് ആളുകൾ പോകുന്നതിന്റെ ഒരു കാരണം?
അതിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ആരോഗ്യ മേഖല നമ്മൾ പറഞ്ഞു, ഇതിൽ തന്നെ NHM ഫണ്ടുണ്ട്. അതിൽ ഈ അടുത്ത കാലം വരെ അവർ കേന്ദ്ര സർക്കാർ ഓരോരോ ഘട്ടങ്ങളിലും ഓരോ ബ്രാൻഡിങ് പറയാറുണ്ട്. അത് കോൺഗ്രസ് ഭരണത്തിലിരുന്നാലും BJP സർക്കാർ ഇരുന്നാലും ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ വരും. ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ തന്നെ PM Ayushman ആരോഗ്യ മന്ദിർ കൊടുത്തു. Kerala ത്തിൽ വരുമ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ട് health ആൻഡ് വെൽനസ് സെൻ്ററാക്കി മാറ്റാറുണ്ട്. ഈ ബ്രാൻഡിങ് ഒരു 2 മാസത്തേക്ക് അവരവിടെ വരച്ചു വയ്ക്കും, അത് കഴിഞ്ഞ് ഇതിനെ അങ്ങ് മാറ്റുകയാണ്. അത്രമാത്രം അസഹിഷ്ണുതയാണ് ഈ Kerala ത്തിൽ ഉദ്യോഗസ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. NHM fund, എന്നിട്ടോ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നതാരാണ്? കേന്ദ്രമല്ല, ഇവർ തന്നെയാണ്. NHMൻ്റെ ശമ്പളം കൊടുക്കുന്നതാരാണ്? കേന്ദ്ര സർക്കാരാണ്. NHM fund അതേപടി തന്നെ ഈ ആശുപത്രികളുടെ നവീകരണത്തിന് വേണ്ടി ഇതെല്ലാം ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. കാൽ കാശിന് അവരുടെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാം, vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്, എവിടെയെങ്കിലും പോർട്ട് ഉദ്ഘാടനം ചെയ്ത് 5 മാസം കഴിഞ്ഞിട്ടും പോർട്ടിൻ്റെ പ്രവർത്തനം നടത്താൻ കഴിയാത്ത ഒരു സംസ്ഥാനം കേരളമല്ലാതെ എവിടെയാണ്? അതായത് പോർട്ട് തുടങ്ങി, പക്ഷേ റോഡ് ആക്സസ് ഇല്ല, മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എന്ത് പറ്റുന്നു? ഇമ്പോർട്ട് എക്സ്പോർട്ട് നടക്കുന്നില്ല. അപ്പോൾ പോർട്ട് ഫലത്തിൽ ജനങ്ങൾക്ക് ഉപകാരമില്ലാതെ നിൽക്കുന്നു. അടുത്ത് റിംഗ് റോഡ് 80 കിലോമീറ്ററാണ്. കേന്ദ്ര സർക്കാർ അതിന് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞു, പക്ഷെ ഭൂമി ഏറ്റെടുക്കാൻ അവർക്ക് പൈസയില്ല. നബാർഡ് വഴി 2500 കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ്. എന്നിട്ടും ആയിരക്കണക്കിന് ആളുകളാണ് എന്താണ് ഭൂമി നഷ്ടപ്പെട്ട് അവർക്ക് വസ്തു വിൽക്കാൻ കഴിയുന്നില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അതിനെ പണയം വയ്ക്കാൻ പറ്റുന്നില്ല, കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി പണയം വയ്ക്കാൻ പറ്റുന്നില്ല. ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. 80 കിലോമീറ്റർ വരുന്ന ഏകദേശം ഒരു 10,000-ന് മേളിൽ കുടുംബങ്ങളെയാണ് ഇത് ബാധിച്ചിട്ടുള്ളത്. ഇത് Kerala സർക്കാരിൻ്റെ നിരുത്തരവാദപരമായിട്ടുള്ള തീരുമാനമാണ്. ഇത് ഇവർക്ക് ഞങ്ങൾക്കിത് കഴിയില്ല vizhinjam തുറമുഖമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കേന്ദ്രം ഇതെല്ലാം ഏറ്റെടുത്ത് നടത്തുമായിരുന്നല്ലോ. കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിൻ്റെ കവാടമാണ് ഈ vizhinjam തുറമുഖം എന്ന് പറയുന്നത്. അത് ഡെവലപ്പ് ചെയ്യേണ്ടത് ഈ രാഷ്ട്രത്തിൻ്റെ ആവശ്യമാണ്. പക്ഷെ സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട്, അതിനെതിരായിട്ടും സാക്ഷരതയുണ്ട് എന്ന് പറയുന്ന ഈ Kerala ത്തിൽ സമരം ചെയ്യാൻ ആളില്ല. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര ശിക്ഷ, ഇതിനു മുമ്പ് DPEP ആയിരുന്നു, അത് കഴിഞ്ഞ് സർവശിക്ഷാ അഭിയാനായി, ഇപ്പോൾ സമഗ്ര ശിക്ഷാ അഭിയാനാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത് വന്നത് pmshri എന്നുള്ള പദ്ധതിയാണ്. ഈ pmshri എന്ന് PM എന്നുള്ളതിൻ്റെ പേരിൽ ആ പദ്ധതി നടപ്പിലാക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു സംസ്ഥാന ഭരണകൂടമാണ്. അതായത് അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലല്ല, പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായുടെ പേരിലല്ല, EMSൻ്റെ പേരിലല്ല, നയനാരുടെ പേരിലല്ല, അങ്ങനെയെല്ലാം ആളുകളുടെ പേരിൽ വീട് വയ്ക്കാൻ ആനുകൂല്യങ്ങൾ പറഞ്ഞ ആളുകളാണ്. ഒരു പ്രധാനമന്ത്രി ആര് വേണോ വരാം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സ്കീമിൽ നിന്ന് അതിനെ ഉൾപ്പെടുത്തുമ്പോൾ pmshri എന്നുള്ള പേര് വന്നു. അതായത് ഇന്ത്യയിൽ ലോകോത്തര നിലവാരത്തിലേക്ക് സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന ഗവൺമെൻറ് സ്കൂളുകളിൽ നിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആധുനികമായിട്ടുള്ള AI സംവിധാനങ്ങൾ ഉൾപ്പെടെയും സാങ്കേതിക മികവോട് കൂടിയിട്ട് സ്മാർട്ട് ക്ലാസ് റൂമുകൾ രൂപീകരിക്കാനും കുട്ടികൾക്ക് ലാപ്ടോപ്പ് പോലെയും അല്ലെങ്കിൽ അതേപടിയുള്ള സാധനങ്ങൾ വിതരണം ചെയ്യാനെല്ലാം കഴിയുന്ന ഒന്നാണ് ഈ pmshri എന്ന് പറയുന്നത്. ഈ സർക്കാർ PM എന്നുള്ള പേര് പാടില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ Kerala ത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട വീടുകളിൽ നിന്ന് ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ആനുകൂല്യം നിഷേധിച്ചിരിക്കുന്നത്. അതിനെതിരായിട്ട് ABVP ഒഴിച്ച് ഒരു വിദ്യാർത്ഥി സംഘടന ഞങ്ങളുടെ Kerala ത്തിലെ വിദ്യാഭ്യാസം ലോകോത്തര നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ അതിനെന്താ പറയുന്നത്? ദേശീയ വിദ്യാഭ്യാസ നയം, കാവ്യവൽക്കരണം. Kerala ത്തിലെ വിദ്യാഭ്യാസം എന്താണ്? എക്കണോമിക്സ് പഠിക്കുകയാണെങ്കിൽ അവിടെ മാർക്സിസം അല്ലേ പഠിപ്പിക്കുന്നത്, സോഷ്യലിസം അല്ലേ പഠിപ്പിക്കുന്നത്? അവിടെ EK നയനാരുടെയും കാറൽ മാർക്സിൻ്റെയും ചെഗുവേരയുടെയും എല്ലാം ആശയങ്ങളല്ലേ Kerala ത്തിലെ കലാലയങ്ങളിലും സ്കൂൾ തലത്തിലും പഠിപ്പിക്കുന്നത്? അതിനൊക്കെ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ആധുനികമായിട്ടുള്ള സാങ്കേതിക പരിശീലനത്തിനും അല്ലെങ്കിൽ ലോക നിലവാരമുള്ള വിദ്യാഭ്യാസത്തിലേക്ക് india മുഴുവൻ എല്ലാ സംസ്ഥാനങ്ങളിലും ഉയരാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോൾ Kerala ത്തിൽ എക്കണോമിക് ഡെവലപ്മെൻറ്റിൽ പഠിപ്പിക്കുന്നത് ഈ ലോകം മുഴുവൻ തന്നെ തകർന്നടിഞ്ഞ മാർക്സിയൻ സാമ്പത്തിക ശാസ്ത്രമാണ്. നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവിടെയാണ് മാർക്സിസ്റ്റ് വൽക്കരണം നടക്കുന്നത്. ഇന്ത്യയിൽ കാവ്യവൽക്കരണം നടക്കുന്നില്ല.
ഒരിക്കലും ഒരു സ്ഥലത്തും നടക്കുന്നില്ല. അതായത് അത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് കഴിഞ്ഞ 11 വർഷമായിട്ട് india ഭരിക്കുന്ന narendra modi സർക്കാർ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഒരാളിന് പോലും ആനുകൂല്യം നിഷേധിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ. ഒരു മുസ്ലിമായി അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായി അല്ലെങ്കിൽ പാഴ്സിയായി ജൈനനായി എന്നുള്ള പേരിൽ 6000 രൂപ PM പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് ഞാൻ മുസ്ലിം ആയതുകൊണ്ട് കിട്ടിയില്ല എന്ന് ഇന്ത്യയിലെ ഒരു മുസ്ലിമിനും പരാതി പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ BJP വർഗീയ പാർട്ടി കാവ്യവൽക്കരണമെന്ന് പറയാമായിരുന്നു. ഇതിന് മറുപടി അവർക്ക് പറയാൻ കഴിയില്ല. ഏത് ആനുകൂല്യമാണ് അങ്ങനെ നിഷേധിച്ചിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. ഇനി സഹകരണ മേഖല, ഇന്ന് Kerala ത്തിലെ സഹകരണ മേഖല നമുക്കറിയാം. Kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറയാണ് സഹകരണ മേഖല. അത് കുത്തഴിഞ്ഞു കിടക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഈ CPM നേതാക്കന്മാർ കട്ടുകൊണ്ട് പോയിരിക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇഫ്കോ പോലെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ Kerala ത്തിൽ ഇപ്പോൾ ഇവർ പറഞ്ഞത് എന്താണ്? BJP സഹകരണ മേഖലയെ നല്ല നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര സർക്കാർ സഹകരണ നിയമം കൊണ്ടുവരുന്നു. ഈ സമയത്ത് അവർ പറയുന്നു സഹകരണ മേഖലയിൽ കാവിവൽക്കരണമെന്ന്. നമ്മൾ ചെയ്യുന്നത് എന്താ? കട്ടുമുടിക്കുന്നത് പാടില്ല എന്ന് പറയുന്നതാണ് കാവിവൽക്കരണമെങ്കിൽ അത് Kerala ത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമെന്നുള്ളതിനൊരു സംശയവും വേണ്ട. പിന്നെ Kerala ത്തിലെ സഹകരണ സംഘങ്ങളെ വരുതിയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നുവെന്നാണ് അവർ പറയുന്നത്. Kerala ത്തിലെ ജനങ്ങൾ സാക്ഷരതയുള്ളവരാണ്. കാരണം Kerala ത്തിലെ ജനസംഖ്യ 3.25 കോടിയാണ്. ഇഫ്കോ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഈ ഇന്ത്യൻ ഫാർമർ ഫെർട്ടിലൈസേഴ്സ് കോഓപ്പറേറ്റീവ്സിൻ്റെ മെമ്പർഷിപ്പ് അംഗത്വം 5 കോടി ആളുകളാണ്. 35,000-ത്തോളം ബ്രാഞ്ചുകൾ ഈ സഹകരണ സംഘത്തിനുണ്ട്. 1.5 ലക്ഷത്തോളം ജീവനക്കാരാണ് അവിടെ പണിയെടുക്കുന്നത്. അങ്ങനെയുള്ള ഏറ്റവും വലിയ ഒരു സഹകരണ സ്ഥാപനമാണ് ഇഫ്കോ. ആ ഇഫ്കോയേക്കാൾ പകുതി ജനസംഖ്യയാണ് Kerala ത്തിനുള്ളത്. പക്ഷേ ഇവിടെ എന്താണ് അവസ്ഥ? ഈ കൃത്യമായിട്ട്, അതായത് ബാങ്കെന്ന് ഉപയോഗിക്കാൻ പാടില്ല എങ്കിലും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ബാങ്കെന്ന് ഉപയോഗിച്ച് ബാങ്കിങ് സംവിധാനങ്ങൾ ചെയ്യുന്നു. RBIയുടെ നിയന്ത്രണമുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാനുള്ള അവകാശമുള്ളൂ. പക്ഷേ Kerala ത്തിൽ ഇത് ചെയ്യുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി എതിർക്കുകയാണെങ്കിൽ അത് തെറ്റാണ്, ജനങ്ങളുടെ സമ്പത്ത് ഇതിലൂടെ ഇല്ലാതാവും എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും സഹകരണ മേഖലയിൽ കേന്ദ്ര സർക്കാർ പിടിമുറുക്കുന്നു, amitshah പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ചില വേവലാതികൾ. കുഴപ്പം ജനങ്ങൾക്കല്ല, CPM നേതാക്കന്മാർക്ക്, Keralam ഭരിക്കുന്ന പ്രതിപക്ഷത്തിനും അതേപോലെ തന്നെ 140 MLA-മാരുള്ള ഈ LDF UDF മുന്നണിക്കാണ് ദോഷം. കാരണം ഈ നിയമസഭയിൽ എന്തുകൊണ്ട് 5 ലക്ഷം രൂപയുടെ ചികിത്സാ കാർഡ് നടപ്പിലാക്കിയില്ല എന്ന് പ്രതിപക്ഷം ചോദിച്ചിട്ടില്ല. Kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് നടപ്പിലാക്കി? അപ്പൊ ഇവർ രണ്ടു കൂട്ടരും കൂടെ ഇതിനെ ആളുകളെ ഇവര് എന്താ പറ്റിക്കുകയാണ്. ഇത് ഇനിയുമുണ്ട്.
പക്ഷെ നഷ്ടം വരുന്നത് ശരിക്കും മലയാളിക്കല്ലേ?
മലയാളിക്കാണ്. മലയാളിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ വർഷങ്ങളായിട്ട്, കുറേ വർഷങ്ങളായിട്ട്. ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡെവലപ്മെൻറ്റ് ഇപ്പോൾ കന്യാകുമാരി മുതൽ അങ്ങ് ജമ്മു കാശ്മീർ വരെ റോഡിൻ്റെ വികസനം നടക്കുന്നു. ഇവർ കളിയിക്കാവിള മുതൽ എന്താ തലപ്പാടി വരെയുള്ള റോഡ് ഞങ്ങളാണ് ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ അത് പൊളിഞ്ഞു പോയത് എപ്പോഴാണ്? അവിടെ ഒരു കണ്ണൂർ ഭാഗത്ത് കുറച്ച് റോഡൊന്ന് പൊളിഞ്ഞു വന്നപ്പോൾ അവർ പറഞ്ഞു ഇത് കേന്ദ്രമാണ് ചെയ്തതെന്ന്. ഇനി മറ്റൊന്നുണ്ട്, ഇതേപടി തന്നെ ഈ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നത് തൊഴിലുറപ്പ് പദ്ധതി എവരുടേതാണെന്ന് പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയിൽ പാവപ്പെട്ട ആളുകളെല്ലാം പിടിച്ചുകൊണ്ട് പോകാറുണ്ട് CPM-ൻ്റെ കൊടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ പറഞ്ഞത് എന്താ? നാളെ മുതൽ നിങ്ങൾക്ക് പണി വേണമെന്നുണ്ടെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള മുഴുവൻ ആളുകളും അവരുടെ പരിപാടി പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആളുകൾക്ക് ഇവരെന്താ പറയുന്നത്? ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലായി ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്. അവർ തന്നെയാണ് അത് പറഞ്ഞത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ, അതായത് narendra modi സർക്കാർ വരുന്ന സമയത്ത് 144 രൂപയായിരുന്നു അന്നത്തെ തൊഴിലുറപ്പ് വേതനം. ഇന്നത് 363 രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാലും അവർ പറയും തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാൻ പോകുന്നുവെന്ന്. Kerala ത്തിൽ മാത്രമാണ് ഈ പ്രചരണം നടക്കുന്നത്. ഇങ്ങനെയുള്ള നിരുത്തരവാദപരമായിട്ടും ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലും രാഷ്ട്രീയമായിട്ട് Kerala ത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുന്ന നയത്തിലോട്ടാണ് ഈ CPM ഈ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ശരിയായ രീതിയിൽ pmshri ഈ Kerala ത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവരുടെ പലരുടെയും കാര്യങ്ങൾ ബുദ്ധിമുട്ടിലാവും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പോലും പാസ്സാകുന്ന ഒരു സംസ്ഥാനം Kerala മാത്രമാണ്. പരീക്ഷ എഴുതാതെ പോലീസിൽ ജോലി കിട്ടുന്ന ഒരു സംസ്ഥാനം ഈ Kerala മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം മറച്ചു വയ്ക്കണമെന്നുണ്ട് എങ്കിൽ ഇവർക്ക് ഈ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞേ തീരൂ. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഇനി തീരദേശത്തെ മത്സ്യസമ്പദ് യോജന, ഇതുവഴി കിട്ടുന്ന മുഴുവൻ ഫണ്ടും ആ മേഖലയിൽ ഇവർ പറയുന്നത് ഇത് ഞങ്ങളാണ് ഇത് അനുവദിച്ചത് എന്നാണ്. കഴിഞ്ഞ ദിവസം വലിയതുറയുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന ആ മത്സ്യത്തൊഴിലാളികൾക്കുള്ള പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ഇത് സംസ്ഥാന സർക്കാരിൻ്റേതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന പുത്തിരിക്കണ്ടം മൈതാനം, ആ മൈതാനം ഇത്രയും മനോഹരമാക്കി ചുറ്റും എല്ലാം ഇതിനെ വളരെ സൗകര്യത്തോടു കൂടിയിട്ട് ചെയ്തിട്ടുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. അവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് EK Nayanar park എന്ന് പറഞ്ഞിട്ടാണ്. narendra modi സർക്കാർ കൊടുത്ത ഫണ്ട് ഉപയോഗിച്ചിട്ട് വികസന പ്രവർത്തനം തിരുവനന്തപുരത്ത് ചെയ്തിട്ട് അത് EK നായനാരുടെ പേരാണ് ആ ഇതിനിട്ടിട്ടുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കണം. അവിടെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട് പുത്തരിക്കണ്ടം മൈതാനത്തിൻ്റെ ചുറ്റും ഇത് എന്താ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ന്. ആരും ഇത്രയും ചെറിയൊരു ബോർഡ് പോയി നോക്കിയിട്ട് അവിടെ എന്താ വിശ്രമിക്കാൻ വേണ്ടിയും എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയും ഒക്കെ പോകുന്ന ആളുകൾ അതിലടിയിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അവർക്ക് സൂക്ഷിച്ചു നോക്കേണ്ട കാര്യമില്ല, അവർക്ക് ഉപയോഗിച്ചാൽ മതി. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് ഇത് ഞങ്ങളാണ് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം നമുക്കറിയാം, പഴയ കാലത്ത് തിരുവനന്തപുരത്ത് അവിടെ ഇങ്ങനെ ഇന്ന് വളരെ മനോഹരമായിട്ട് ഏകദേശം 84 കോടി രൂപ അനുവദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുറ്റും വലിയൊരു പിൽഗ്രിം സെൻ്ററായിട്ട് ഇന്ന് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുകയല്ലേ. അതുപോലെ ശിവഗിരിക്ക് വേണ്ടിയിട്ട് ഏകദേശം 94 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഇതെല്ലാം എവരുടേതാണെന്ന് വരുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനിയും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉൾനാടൻ ഗതാഗതവും ജലഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നാലും മെട്രോ റെയിൽവേ ആയിരുന്നാലും ഇത് എല്ലാം തന്നെ കേന്ദ്രത്തിൻ്റെ ഫണ്ടാണ്. ഇപ്പോൾ തന്നെ ട്രെയിൻ അനുവദിച്ചു കഴിയുമ്പോൾ അത് ഇവിടുത്തെ മന്ത്രി ചെന്നിട്ട് ഇത് ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറയുന്ന ഒരു ഹാസ്യകരമായിട്ട് നമ്മുടെ പണ്ട് സിനിമയിൽ മാമുക്കോയയുടെ ഡയലോഗ് കേൾക്കുമ്പോൾ ജനങ്ങൾ ചിരിക്കാറുണ്ട്. അതേപോലെയാണ് ട്രെയിൻ കൊണ്ടുവന്നത് ഞാനാണ് എന്ന് പറയുന്ന Kerala ത്തിലെ ഒരു മന്ത്രിയെ കാണുമ്പോൾ സാക്ഷരതയുള്ള Kerala ത്തിലെ ആളുകൾ ചിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നിസ്സാരമല്ല ആ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും. ഈ